ഒരുപാട് മീമുകൾ വരും അല്ലേ? ഇതൊന്നും കേട്ട പെറ്റ തള്ള സഹിക്കില്ല എന്ന് ഞാൻ പറയുന്നു. ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല എന്ന് പറയുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലെ ഭരണരാജാക്കന്മാർക്കുണ്ട്. ഈ പന്ത് തട്ടിവിടുന്നത് പോലെ അങ്ങ് പാസ് ചെയ്ത് മോദിയുടെ നെറ്റിക്കോട്ട് തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത് എന്ന് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അണികളും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായി. അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും. ആ വിഭാഗത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട്
നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ബോലോ ഭാരത് മാതാ കി, നരേന്ദ്ര മോദി കി.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അഭിമാനം, കേരളത്തിന്റെ പ്രിയങ്കരൻ, പാവപ്പെട്ടവർക്ക് എന്നും ആശ്വാസം, ചലച്ചിത്ര താരം സുരേഷ് ഗോപി മുൻ MP അവരുകളെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കേരള പദയാത്രയുടെ രണ്ടാം ദിനം 2 ദിവസം മുമ്പ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് കണ്ണൂർ ജില്ലയെ പ്രകമ്പനം കൊള്ളിക്കാനായി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിന് ഒരു പ്രസക്തിയുമില്ല. മറിച്ച് തീർച്ചയായിട്ടും ഇത് നയിക്കുന്ന ജാഥ ക്യാപ്റ്റൻ ശ്രീ സുരേന്ദ്രന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നത് മാത്രമാണ് ഈ വേദിയിൽ എൻ്റെ കടമയായി ഞാൻ കരുതുന്നത്. പൂർണ്ണ പിന്തുണ. കാരണം ആ പിന്തുണയ്ക്ക് ഒരു വമ്പിച്ച കേരളീയ ജനതയുടെ പിൻബലമുണ്ട്, മുൻബലവുമുണ്ട്. നമ്മൾ രാഷ്ട്രീയപരമായ യാത്രകൾ, പ്രത്യേകിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ തള്ളിയിടാൻ, ഉന്തിത്തള്ളി ഓടിക്കാൻ, നശിപ്പിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തിരോധാനം എന്ന് പറയുന്ന ഉന്നം വെച്ച് ഒരുപാട് യാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെയും പാവം ജനത ഇത് കണ്ടു, കാണാതെ ഇരുന്നു, കേൾക്കാതെ ഇരുന്നു. അങ്ങനെ ഒരുപാട് പ്രക്രിയകൾ നമ്മുടെ രാജ്യത്തും നടന്നിട്ടുണ്ട്, സംസ്ഥാനത്തും വിപുലമായി നടന്നിട്ടുണ്ട്. ഇന്ന് പക്ഷേ ഈ കേരള പദയാത്ര നടക്കുമ്പോൾ നമ്മളല്ല, ഈ പദയാത്രയെ ഭയക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഒരു അധമ രാഷ്ട്രീയ വിഭാഗം, ഒരു അഴിമതി രാഷ്ട്രീയ ഭരണ വിഭാഗം. അവർ ശരിക്കും ഈ പദയാത്രയെ ഭയക്കുമ്പോൾ അവർ ഭയക്കുന്നത് ശ്രീ സുരേന്ദ്രനെയോ ഭാരതീയ ജനതാ പാർട്ടിയെയോ അല്ലെങ്കിൽ NDA സഖ്യത്തെയോ അല്ല. എന്നാൽ NDA സഖ്യത്തിന്റെ പേരിൽ സുരേന്ദ്രൻ നടത്തുന്ന ഈ പദയാത്രയ്ക്ക് വമ്പിച്ച ജനപിന്തുണയുണ്ട്. ജനങ്ങൾ കാത്തിരിക്കുന്നു ഈ യാത്രയ്ക്ക് വേണ്ടി. തിരുവനന്തപുരം വരെ മാത്രമല്ല, അങ്ങ് കശ്മീർ വരെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം അവർ ഘനത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ യാത്ര തുടങ്ങിയത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്, എന്റെ ഇച്ഛ, ഇതൊരു പ്രാർത്ഥനയായിട്ടാണ് ഈ പദയാത്ര തുടങ്ങിയിരിക്കുന്നത്. ഈ യാത്രയിൽ ഒരു വാഗ്ദാനം ജനങ്ങൾ കാത്തിരിക്കുന്നു. ഈ യാത്രയുടെ ഒടുവിൽ ഒരു വമ്പിച്ച പ്രതീക്ഷ അവർ കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇതെല്ലാം നിറവേറ്റുന്ന ഒരു മോദി പദയാത്രയാണ് കേരള പദയാത്ര എന്ന് എടുത്തെടുത്ത് പറയേണ്ടി വരും. അത് കേട്ട് കുറച്ച് വിറവൽ ഈ വർഗത്തിന് മുഴുവൻ വേണ്ടി വരും. അത് തീർച്ചയായിട്ടും സംഭവിക്കും. അധമ രാഷ്ട്രീയ ഭരണം എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരാരോപണവുമില്ല. എനിക്ക് മുമ്പ് സംസാരിച്ചത് ശ്രീ സുരേന്ദ്രനായാലും ഈ ചടങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീ രഘുനാഥ് ആയാലും അവരെല്ലാം ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ ആരോപണ കൂരമ്പുകളായി എയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മലയാളത്തിൽ ഒരുപാട് മീമുകൾ വരും അല്ലേ? ഇതൊന്നും കേട്ട പെറ്റ തള്ള സഹിക്കില്ല എന്ന്.
ഞാൻ പറയുന്നു, ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല എന്ന് പറയുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലെ ഭരണരാജാക്കന്മാർക്കുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ്, അതിനു മുമ്പും പല ദിവസങ്ങളിലായിട്ട് കേരളത്തിന്റെ പ്രഥമ പൗരന് തെരുവിൽ വണ്ടിയിലോ നടന്നോ ഒന്ന് പെരുമാറാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ അധമ ഭരണം എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ജനങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഒരു കേസെടുപ്പ് സർക്കാരായിട്ട് ആരെന്ത് പറഞ്ഞാലും കേസെടുക്കുക, ആരെന്തെങ്കിലും പറയുമെന്ന് ഗണിച്ച് കേസെടുക്കുക, ഒതുക്കുക. അതിപ്പോ കോൺഗ്രസ്സുകാരെയും മാറ്റി നിർത്താനൊക്കെ നേതാക്കന്മാർക്ക് നേരെയും അവർ കേസെടുക്കുന്നുണ്ട്. അവരൊക്കെ കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവർ എന്ന് മാത്രമേ ഞാൻ പറയൂ. പക്ഷേ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയും സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഒരുപക്ഷെ ഹൃദയം കൊണ്ട് പെരുമാറുന്ന കോൺഗ്രസ്സുകാരായിട്ട് കൈവെള്ളയിൽ എണ്ണാവുന്ന അത്രയും നേതാക്കന്മാർ കേരളത്തിലെ ഈ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അവരൊന്നും മാനസികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ അധികം കാലം നിലനിൽക്കുമെന്ന്. ഇവിടെ ശ്രീ AP Abdullakutty Sahib പറഞ്ഞു, ബീഹാറിൽ നിന്ന് അടർന്ന് വന്നത്, അടർത്തിയെടുത്തതല്ല. ഇനി അതിനങ്ങനെയുള്ള പുതിയ നെററ്റീവുകൾ പലതും വരും. അതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞാലും വിശ്വസിച്ചാലും തരക്കേടില്ല എന്ന് ഇപ്പൊ പറയാൻ സാധിക്കും. ഇതു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു നാഷണൽ ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ട് ഈ മൂല്യ ശോഷണം അവർക്ക് സംഭവിച്ചു? മഹാരാഷ്ട്രയിലും പോയി എല്ലാ ജനാധിപത്യ മര്യാദകളും തച്ചുടച്ചുകൊണ്ടാണ് താക്കറെ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാൻഡേറ്റ് ജനങ്ങൾ നൽകുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടൊരു സർക്കാർ വന്നത്. ഇവിടെ വെച്ച് അബ്ദുള്ളക്കുട്ടി സാഹിബ് പറഞ്ഞത് ബീഹാറിന്റെ കാര്യമാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പ്രവചിക്കുന്നു, നാളെ അച്ഛനെ തള്ളി പറഞ്ഞുകൊണ്ട് ഉദ്ധവ് താക്കറെ BJPക്കൊപ്പം NDA സഖ്യത്തിൽ വന്നാലും നമ്മൾ അതിശയിക്കേണ്ടതില്ല. അതാ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ശോഷണത്തിന്റെ ലക്ഷണമാണ്. അവർ ക്ഷയിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് കഴിഞ്ഞ 10 കൊല്ലം അല്ലെങ്കിൽ 9.75 വർഷം കൊണ്ട് ഒരു സ്റ്റേറ്റ്സ്മാൻ, ഒരു വിശ്വ പൗരൻ, ഇവിടെ എല്ലാവരും കൂടെ എഴുന്നള്ളിക്കുന്ന ആ വിശ്വ പൗരനല്ല, യഥാർത്ഥ വിശ്വ പൗരൻ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. മോദി ഭാരതത്തിലൂടെ ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് പറയുന്ന കണക്കെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക നേതാക്കൾ മുഴുവൻ അംഗീകരിച്ച സബ്കാ സാത്ത്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്. ഇതിൽ സുരേന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചു, ഇതിനകത്ത് പ്രീണനമില്ല, ജാതിയില്ല. യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും. മറ്റേ കേരളയിൽ വരും കേട്ടാ എന്ന് പറഞ്ഞതുപോലെ അല്ല, വന്നിരിക്കും. ഇനി ആരും കരുതേണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ്. ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും, കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും. ആ വിഭാഗത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാവുന്നത്. അവിടെ പിന്നെ സ്ത്രീകൾക്കായി പോയി എന്നും പറഞ്ഞ് ഒരുത്തനും വന്നേക്കരുത് മുന്നോട്ട്. സ്ത്രീക്കും തുല്യത വേണം. ആ സ്ത്രീയുടെ തുല്യതയ്ക്ക് എത്രയോ വർഷങ്ങളായിട്ട്, എത്രയോ പതിറ്റാണ്ടുകളായിട്ട് സ്ത്രീ സമത്വത്തിന് വേണ്ടി 33.5% എന്ന് പറഞ്ഞ് വെറും ലിപ് സർവീസ് എന്ന് ആംഗ്ലേയത്തിൽ പറയും, ചുണ്ടനക്കി പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ ഹൃദയം അനങ്ങിയില്ല, ഹൃദയം പ്രവർത്തിച്ചില്ല. ആ പ്രവർത്തനം അത് പ്രാവർത്തികമാക്കാൻ ഒരു നരേന്ദ്രമോദി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീ സമത്വം എന്ന് പറയുന്നത് അടുത്ത 10 വർഷത്തിനുള്ളിൽ. എന്തുകൊണ്ട് 10 വർഷം എന്നാണ് ഇപ്പൊ ചോദ്യം. കാനേഷുമാരി കൃത്യമായി നടത്തണം, ഓരോ മണ്ഡലത്തിലെയും കണക്കെടുപ്പ് കൃത്യമായി നടക്കണം, സംവരണം ഏതൊക്കെ മണ്ഡലങ്ങളിലെന്ന് ഇലക്ഷൻ കമ്മീഷന് നിശ്ചയിക്കാൻ സാധിക്കണം. അതിനെടുക്കുന്ന സമയമാണ് ഇത്. 10 വർഷം മുമ്പ് അധികാരം കൈവെടിഞ്ഞു പോകും എന്ന് കരുതിയെങ്കിലും കോൺഗ്രസ് അന്ന് ചെയ്തിരുന്നെങ്കിൽ 2024 ഈ 33.5% എന്ന് പറയുന്നത് നടപ്പിലായി നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിച്ചേനെ. അതിന്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് നുകർന്നെടുക്കാൻ സാധിച്ചു. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ മാത്രമല്ല, മാനുഷികതയുടെ കാര്യത്തിൽ കർഷകർക്ക് എത്ര ആയിരം കോടിയാണ് കേരളത്തിൽ മാത്രം, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 37,000 കോടിയാണ് കേരളത്തിൽ മാത്രം കർഷകർക്ക് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. ഇങ്ങനൊരു സംവിധാനം നിങ്ങൾ 2017 മുമ്പ് കേട്ടിട്ടുണ്ടോ?
DBT ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കുചേരുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ, ആശാ വർക്കേഴ്സ്, എവർക്കുള്ള ദിവസക്കൂലി കൂടി ഇനി DBT വഴി ആക്കണം. ഇല്ലെങ്കിൽ ലോക്കൽ നേതാക്കന്മാർ മുഴുവൻ അതിനകത്തുനിന്ന് പങ്കുപറ്റുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വരേണ്ട വിഹിതം കൃത്യമായിട്ട് എത്താത്തത് എന്ന് ചോദിച്ചതിന് വളരെ വ്യക്തമായ മറുപടി കൊടുത്തിട്ട് ഇന്ന് വരെ അതിനുള്ള പെർഫെക്റ്റ് ഓഡിറ്റ് ഈ സംസ്ഥാനത്തിന് നൽകാൻ സാധിച്ചിട്ടില്ല. കണക്ക് വേണ്ടേ? കണക്ക് എവിടെയെന്ന് നമുക്ക് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ നല്ല സുഖമാണ്. ആ ചോദ്യം ഈ പന്ത് തട്ടിവിടുന്നത് പോലെ അങ്ങ് പാസ് ചെയ്ത് മോദിയുടെ നെറ്റിക്കോട്ട് തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത് എന്ന് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അണികളും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായി. അപ്പോ ഈ യാത്രയുടെ മഹത്വത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. തിരുവനന്തപുരത്ത് ഈ യാത്രയുടെ പരിസമാപ്തി കുറിക്കപ്പെടുമ്പോൾ ഈ അധമ ഭരണത്തിന് മേൽ ഇടുത്തി വീഴണമെന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഈ പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും എന്റെ സ്നേഹം, നന്ദി, നമസ്കാരം.
പദയാത്രയുടെ ക്രമീകരണം NDAയുടെ സംസ്ഥാന നേതാക്കളാണ് ഏറ്റവും മുൻനിരയിൽ ഉണ്ടാവുക. അതിന് പിറകിൽ ദേശീയ സമിതി അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, മോർച്ച. കാലടി സംസ്കൃത സർവകലാശാലയിൽ BA സംസ്കൃതത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വളപട്ടണത്തെ ഗായത്രി KI ഉള്ള ഉപഹാരം ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി നൽകുന്നു. അഖിലേന്ത്യാ ബാൻഡ് മേളം, ഡൽഹിയിൽ നടന്ന അഖിലേന്ത്യാ ബാൻഡ് മേളത്തിൽ ഒന്നാം സ്ഥാനം നൽകിയ ട്രൂപ്പിന് നേതൃത്വം നൽകിയ അന്ന മറിയ ജോഷി അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ പദയാത്രയുടെ ഭാഗമായി മുദ്രാവാക്യ രചനാ മത്സരം നടത്തിയിരുന്നു. കെ സുധർമ്മൻ ആണ് അതിന് വിജയിയായിട്ടുള്ളത്. അവർക്കുള്ള ഉപഹാരവും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മുൻ MP നൽകുന്നു. ഉദ്ഘാടന പ്രസംഗത്തിന് മുമ്പായി 4 പേർക്കുള്ള ഒരു ഉപഹാരം ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അവർ നൽകുന്നു. കണ്ണൂരിൽ ഉളിക്കലിൽ ഗ്യാസ് ഏജൻസി നടത്തുന്ന B&B gas agency Ujjwal പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ ഗ്യാസ് കണക്ഷൻ നൽകിയിട്ടുള്ളതാണ്. 1600 ഗ്യാസ്.
സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ കരങ്ങൾക്ക് ശക്തമായ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഇവിടെ ആത്മപ്രചോദനം നടത്തിക്കൊണ്ട് എത്തിയിരിക്കുന്ന ബഹുമാന്യ എല്ലാ പ്രവർത്തകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പദയാത്ര വിജയിക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടുത്തെ സാമൂഹ്യ മാധ്യമ പ്രവർത്തകർക്ക്, ഇതിന് നേതൃത്വം കൊടുത്ത പ്രവർത്തകർക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും ബാനറിന് പുറകിൽ, മുൻപിൽ പിടിച്ചിരിക്കുന്ന കൊടിയുടെ പുറകിൽ അണിനിരക്കുക. ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യാനെത്തിയ മലയാളത്തിന്റെ മഹാനടൻ ഈ പദയാത്രയിൽ പങ്കുചേരും.
നമ്മുടെ നാടിനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ പുതിയ കേരളം മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സമരനായകൻ ശ്രീമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ മമ്മൂട്ടി ഭരത് സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്ത കേരള പദയാത്ര ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്.
ഈ വാഹനം കടന്നു പോകാനുള്ള വഴിയൊരുക്കണം. പ്രവർത്തകരുടെ പ്രത്യേക ശ്രദ്ധിക്കുക. എല്ലാവരും ഏറ്റവും പറയേണ്ടതാണ്.
ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
നോക്കട്ടെ.